പഞ്ചവാദ്യത്തിൻ്റെ ഉപകരണങ്ങൾ തിമില, മദ്ദളം, ഇലത്താളം, കൊമ്പ്, എടയ്ക്ക. ഇതിൽ കൊമ്പ് മേളത്തിന് ഉപയോഗിക്കും, ഇലത്താളം മേളത്തിന് ഉപയോഗിക്കും, എടയ്ക്ക സോപാന സംഗീതത്തിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. തിമിലയും മദ്ദളും പഞ്ചവാദ്യത്തിനായിട്ട് മാത്രം ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. തിമിലയിൽ കാലം നിരത്തിയിട്ട് മൂന്നാം കാലം കൊട്ടി, നാലാം കാലം കൊട്ടി, അഞ്ചാം കാലത്ത് അഞ്ചാം കാലം കൊട്ടി, ത്രിപടയിൽ പിന്നെ ത്രിപടയാവും. ത്രിപട കഴിഞ്ഞ് തിമിലടച്ചിലോട് കൂടിയിട്ടാണ് പഞ്ചവാദ്യം അവസാനിക്കുന്നത്. എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് കാലഘട്ടത്തിൽ പഞ്ചവാദ്യത്തിൽ മത്സരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പെരുങ്ങോട് ഹൈസ്കൂൾ പഞ്ചവാദ്യ സംഘത്തിൻ്റെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുക. സ്കൂളിൽ തന്നെ ഞങ്ങളൊരു പത്തൊമ്പത് പേര് സീനിയേഴ്സ് എല്ലാവരും കൂടിയിട്ടൊരു ട്രൂപ്പായിട്ട് വർക്ക് ചെയ്യാണ്. ഇതിലെല്ലാവരും ഒരുവിധം മുക്കാൽ ഭാഗം ആളുകളും യുവജനോത്സവത്തിൽ മത്സരിച്ചിട്ടുള്ള ആളുകളാണ്. ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇത് പകർന്നു കൊടുക്കുന്നതും സീനിയേഴ്സായിട്ട് ആളുകളാണ്. ഏകദേശം ഈ ഗ്രേഡിങ് സമ്പ്രദായം വരുന്നതിൻ്റെ മുമ്പേ ഒരു മുപ്പത് മുപ്പത്തൊമ്പത് വർഷത്തോളം ഒന്നാം സ്ഥാനം പെരുങ്ങോട് ഹൈസ്കൂളിനായിരുന്നു. ഇപ്പോൾ അതിന് ശേഷം ഗ്രേഡിങ് ആയപ്പോൾ എല്ലാ വർഷവും എ ഗ്രേഡ് നേടാറുണ്ട്.